ഇന്ന് ഗോതമ്പ് നുറുക്ക് കൊണ്ട് പായസം ഉണ്ടാക്കിയാലോ? ഒരു ഗ്ലാസ് അളന്നെടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാതെ പൊടിയരുത്. അതൊന്ന് നല്ലോണം വൃത്തിയായിട്ട് കഴുകി കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു എട്ട് വിസിൽ അടിച്ച് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മുഴുവനായിട്ടും ഒരു ടേബിൾ സ്പൂൺ പകുതിയായിട്ടും അപ്പോൾ നാലര ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്യുക. വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ചെറിയ തീയിൽ അടുപ്പ് കത്തിച്ചിട്ട് ചെറിയ തീയിലിട്ട് മീഡിയം തീയിലിട്ട് വേവിക്കുക. അപ്പോൾ ആ ശർക്കരയൊക്കെ മെൽട്ടായി ഉരുകി പാകത്തിനുള്ള മധുരമാവും. പിന്നെ അതുമല്ല അതൊന്നും കൂടി വേവുകയും ചെയ്യും. അതിലേക്ക് ഞാൻ ഏലക്ക നാലെണ്ണം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്തത് അര ലിറ്റർ പാലാണ്. തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. പക്ഷേ ഞാനിവിടെ എളുപ്പത്തിന് മിൽമയുടെ പാലാണ് ചേർത്തത്, ഒരു കവറ്. നല്ലോണം അടി അടി പിടിക്കാതെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. എളുപ്പത്തിലുണ്ടാക്കാം ഗോതമ്പ് പായസം.